ഭാരതീയ ജനതാ പാർട്ടി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിലൂടെയും അതിനുശേഷം വരുന്ന നിയമസഭാ ഇലക്ഷനിലൂടെയും കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം, എല്ലാ ജില്ലകളെയും രണ്ടായും ചില വലിയ ജില്ലകളെ മൂന്നായും വിഭജിച്ച് സംഘടനാ ജില്ലകളാക്കി അതിന് പ്രത്യേകം അധ്യക്ഷന്മാരും ജനറൽ സെക്രട്ടറിമാരും എല്ലാം വിവിധ സംഘടനാ ജില്ലകൾക്കും പ്രത്യേകം പ്രത്യേകമായി തയ്യാ തയ്യാറാക്കി വേണ്ട രീതിയിലുള്ള ക്രമീകരണങ്ങൾ ജില്ലകൾ തോറും അതുപോലെ തന്നെ മണ്ഡലങ്ങൾ തോറും അതുപോലെ വിഭജനം ചെയ്ത് ഇതിനുശേഷം ഇപ്പോൾ ശില്പശാലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ജില്ലകൾ ചേർന്ന് ആറ് സംഘടനാ ജില്ലകൾ ഉണ്ടായിട്ടുണ്ട്. ആ ആറ് സംഘടനാ ജില്ലകളും ഒന്നിച്ചു ചേർന്നാണ് ശില്പശാലകൾ നടത്തുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി ആലപ്പുഴ നോർത്ത് ജില്ലയിൽ വെച്ച് ഇടുക്കി, കോട്ടയം, ആലപ്പുഴ മൂന്ന് ജില്ലകളുടെ ആറ് സംഘടനാ ജില്ലകൾ ചേർന്ന് ശില്പശാല നടത്തുകയുണ്ടായി. ശില്പശാല എന്ന് പറയുമ്പോൾ രാഷ്ട്രനിർമ്മാണത്തിന് വേണ്ട ശില്പികളെ നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള കളരികളാണ് ശില്പശാലകൾ. ആ ശില്പശാലയിൽ വെച്ചാണ് എങ്ങനെ ഇലക്ഷനിൽ പങ്കെടുക്കാം, എങ്ങനെയാണ് രാഷ്ട്രനിർമ്മാണത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലുള്ള ബൂത്ത്, വാർഡ് തലങ്ങളിൽ നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള അറിവ് പ്രവർത്തകർക്ക് നൽകി നൽകുന്ന ശില്പശാലകളാണ് ഇവിടെ നടന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴ നോർത്ത് ജില്ലയിൽ വെച്ച് നടന്ന ശില്പശാലയുടെ ഏതാനും ചില ഭാഗങ്ങൾ നമുക്കിവിടെ കാണാം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ ആലപ്പുഴ ജില്ലാ ഓഫീസ് ആയ ദീനദയാൽ ഭവനിൽ വെച്ചാണ് മേഖലാ ശില്പശാല നടത്തപ്പെട്ടത്. നോർത്ത് ജില്ലയുടെ അധ്യക്ഷൻ P K advocate P K Binoy അവറുകളാണ്. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ ആണ് ശില്പശാല സംഘടിപ്പിക്കപ്പെട്ടത്. ശില്പശാലയിലേക്കായി എത്തിച്ചേർന്ന ആറ് ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് രജിസ്ട്രേഷൻ നടത്തപ്പെടുകയുണ്ടായി. രജിസ്ട്രേഷൻ സമയത്ത് അവരെ സ്വീകരിക്കുന്നതിനായി ഷോളണിയിക്കുക, അവർക്കാവശ്യമായ ഫയലും ബുക്കുകളും നൽകുക, അവരെ കുറി തൊട്ട് സമ്മേളന നഗരി ശില്പശാല നഗരിയിലേക്ക് ആനയിക്കുകയും മറ്റും ചെയ്തതിന്റെ മേൽനോട്ടം ജില്ലാ വൈസ് പ്രസിഡന്റായ ഗീതാ രാംദാസിനായിരുന്നു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ബിന്ദു വിനയകുമാർ, അഡ്വക്കേറ്റ് സന്ധ്യ, സുമി ഷിബു, ഷെൽമ സുരേഷ് തുടങ്ങിയവരും അതുപോലെ തന്നെ മഹിളാ പ്രവർത്തകരായ ആശാ മുകേഷ്, തുഷാര തുടങ്ങിയവർ ചേർന്നാണ് രജിസ്ട്രേഷൻ ആവശ്യമായ കാര്യങ്ങൾ നിർവഹിച്ചത്. ഈ സമ്മേളനത്തിന് വേണ്ടിയിട്ടുള്ള വിവിധ വിഭാഗങ്ങളുടെ ചുമതലകൾ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അരുൺ അനിരുദ്ധനും വിമൽ രവീന്ദ്രനും അതുപോലെ തന്നെ ശ്രീമാൻ പരിഷിത് അവറുകളും ആണ് നിർവഹിക്കുകയുണ്ടായത്. വിപുലമായ സ്വീകരണത്തിനും രജിസ്ട്രേഷനും ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും അതിനുശേഷം നമ്മളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഫ്ലാഗ് ഉയർത്തുകയും പിന്നീട് വന്ദേ മാതരം ആലപിക്കുകയും ചെയ്ത ശേഷം ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ കുമ്മനം രാജശേഖരൻ അവറുകളാണ് ഭദ്രദീപം കൊളുത്തി ശില്പശാല ഉദ്ഘാടനം ചെയ്തത്. ഈ ശില്പശാലയിൽ സംസ്ഥാന general secretary M T Ramesh, സംസ്ഥാന വൈസ് പ്രസിഡൻറ്റ് ശ്രീ സോമൻജി, അതുപോലെ സംസ്ഥാന സെക്രട്ടറി ഗോപകുമാർ, അഡ്വക്കേറ്റ് സുദീപ്, മേഖലാ പ്രസിഡന്റുമാരായ എൻ ഹരി, പത്മകുമാർ തുടങ്ങി ധാരാളം പ്രവർത്തകർ ഈ ശില്പശാലയിൽ പങ്കെടുക്കുകയുണ്ടായി. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രഭാരിയായ ശ്രീ മാൻ കുവൈ സുരേഷ് അവറുകൾ ഈ ശില്പശാലയിൽ സന്നിഹിതരാകുകയും പ്രവർത്തകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, എങ്ങനെയാണ് ഭാരതീയ ജനതാ പാർട്ടി വരുന്ന ഇലക്ഷനിൽ പങ്കെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിർദ്ദേശങ്ങൾ നൽകുകയുമുണ്ടായി. വിവിധ മണ്ഡലം പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, അതിനു മുകളിലേക്കുള്ള ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികൾ തുടങ്ങി മൂന്ന് ജില്ലകളിൽ നിന്ന്, അതായത് ആറ് സംഘടനാ ജില്ലകളിൽ നിന്നും ഈ ശില്പശാലയിൽ പങ്കെടുക്കുകയുണ്ടായി. ശ്രീ എസ് സുരേഷ് അവറുകൾ വിശദമായ ക്ലാസ് എടുക്കുകയും ചെയ്തു. അഡ്വക്കേറ്റ് സുദീപ് ആണ് ശില്പശാലയിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചത്.
ആലപ്പുഴ നോർത്ത് ജില്ലയുടെ പ്രഭാരിയായ ശ്രീ പുന്നല ശ്രീകുമാർ അവറുകളും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് അവറുകളും സന്നിഹിതരായിരുന്നു.